അതിപുരാതന കാലം തൊട്ടേ കേരളത്തിൽ ഉപയോഗിച്ചു പോരുന്ന അല്ലെങ്കിൽ കൃഷി ചെയ്തിരുന്ന ഒന്നാണ് വെറ്റില. പേര് പോലെ തന്നെ സുഗന്ധവ്യഞ്ജനമായി ഉപയോഗിക്കുന്ന ഇല, അതാണ് വെറ്റില. ഇതൊരു വള്ളിച്ചെടിയാണ്. മംഗളകാര്യങ്ങൾക്ക് പ്രധാനമായി വെറ്റില ഉപയോഗിക്കാറുണ്ട്. വെറ്റിലയുടെ അഗ്രഭാഗത്ത് ലക്ഷ്മി ദേവിയും മധ്യഭാഗത്ത് സരസ്വതിയും ഉള്ളിൽ വിഷ്ണുവും പുറത്ത് ചന്ദ്രനും കോണുകളിൽ ബ്രഹ്മാവും ശിവനും കുടിയിരിക്കുന്നതായും ഹൈന്ദവർ വിശ്വസിക്കുന്നു. ശിവപാർവതിമാർ കൈലാസത്തിൽ മുളപ്പിച്ചെടുത്ത സസ്യമാണ് വെറ്റിലയെന്നാണ് ഐതിഹ്യം. മംഗളകർമ്മങ്ങളിൽ വെറ്റിലയും പാക്കും നാണയത്തുട്ടും ദക്ഷിണയായി നൽകിയാൽ കുടുംബത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. വെറ്റില മുറുക്കുന്നത് ഒരു കാലത്ത് മലയാളികൾക്കിടയിൽ സർവ്വസാധാരണമായ ഒരു ദുശീലമായിരുന്നു. സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ വെറ്റില മുറുക്കിയിരുന്നു. വെറ്റിലയിൽ ചുണ്ണാമ്പ് തേച്ച് പാക്ക്, അതായത് അടയ്ക്ക, പുകയില എന്നിവ കൊത്തിയെരിഞ്ഞ് നാലും കൂട്ടി ചവച്ചരയ്ക്കുന്നതോടെ വായ നന്നായി ചുവക്കും. ലഹരി ആവശ്യമില്ലാത്തവർ പുകയില ഒഴിവാക്കിയും മുറുക്കാൻ ചവയ്ക്കാറുണ്ട്. മുറുക്കി ചുവപ്പിച്ച് നടക്കുന്ന ചിലരെ ഇന്നും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ മനുഷ്യൻ എന്നു മുതലാണ് വെറ്റില മുറുക്കുക എന്ന ശീലം തുടങ്ങിയത് എന്നറിയാമോ? മനുഷ്യൻ വെറ്റില മുറുക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷമായെന്നാണ് ഗവേഷകർ പറയുന്നത്. തായ്വാനിലെ ഒരു ദീർഘകാല ഉത്ഖനന പദ്ധതിയിൽ നിന്നുള്ള ഒരു കണ്ടെത്തലാണ് ഗവേഷകരെ ഇത്തരമൊരു നിരീക്ഷണത്തിലേക്ക് നയിച്ചത്. ഇവിടെ നിന്നും കണ്ടെത്തിയ രണ്ടായിരത്തി അഞ്ഞൂറിനും രണ്ടായിരത്തി എഴുന്നൂറിനും ഇടയിൽ പഴക്കമുള്ള രണ്ട് അസ്ഥികൂടങ്ങളിൽ വെറ്റില ചതച്ചതിന്റെ അടയാളങ്ങൾ കണ്ടെത്തിയെന്ന് ഗവേഷകർ അവകാശപ്പെടുന്നു. ഈ കണ്ടെത്തൽ ആയിരക്കണക്കിന് വർഷങ്ങളായി ഏഷ്യയിലെ മനുഷ്യർക്കിടയിൽ ഈ ശീലം നിലനിൽക്കുന്നു എന്നതിന്റെ തെളിവ് നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തെക്ക് പടിഞ്ഞാറൻ തായ്വാനിലെ ചിയായി സിറ്റിയിൽ റെയിൽവേ പദ്ധതിയുടെ നിർമ്മാണത്തിനിടെ കണ്ടെത്തിയ ശവകുടീരങ്ങളിൽ നിന്നാണ് ഈ രണ്ട് അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയത്. ഇതുവരെ നടത്തിയ ഖനനത്തിൽ പതിമൂന്ന് വ്യക്തികളുടെ ശവകുടീരങ്ങൾ ഈ പ്രദേശത്തു നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ അഞ്ചെണ്ണം പൂർണ്ണമായ അസ്ഥികൂടങ്ങൾ ആയിരുന്നു. ഈ രണ്ട് മനുഷ്യ അസ്ഥികൂടങ്ങളുടെയും പല്ലുകളിൽ ചുവന്ന ധാതുക്കൾ പറ്റിപ്പിടിച്ചതിന്റെ പാടുകൾ ഉണ്ടായിരുന്നുവെന്ന് തായ്വാൻ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് വെറ്റില ചവയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന ചുവന്ന നീരിന്റെ അവശിഷ്ടമാണെന്നാണ് ഗവേഷകർ പറയുന്നത്. ഈ പ്രദേശത്തെ പുരാവസ്തു ഗവേഷണ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ വെറ്റില ചവയ്ക്കുന്നത് സാധാരണമായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഈ കണ്ടെത്തലെന്ന് ഗവേഷകർ അവകാശപ്പെടുന്നു. വെറ്റില ചവയ്ക്കുന്നത് ഇപ്പോഴും വിവിധ സമൂഹങ്ങൾക്കിടയിൽ വ്യാപകമാണെങ്കിലും ഈ ശീലത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള അറിവുകൾ അവ്യക്തമായിരുന്നു. ഇപ്പോഴത്തെ ഈ കണ്ടെത്തൽ ആ നിലയിൽ നിർണായകമാണെന്നും ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. അതേസമയം തായ്വാനിൽ പ്രതിവർഷം അയ്യായിരത്തി നാനൂറ് പുരുഷന്മാർക്ക് വായിലെ അർബുദം സ്ഥിരീകരിക്കുന്നുണ്ട് എന്നാണ് അടുത്തിടെ ബി സി സി റിപ്പോർട്ട് ചെയ്തത്. അവരിൽ എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ വെറ്റില ചവയ്ക്കുന്നവരാണെന്നും മെഡിക്കൽ റിപ്പോർട്ടുകൾ പറയുന്നു.